എറണാകുളത്ത് റിവൈവലിംഗ് എന്നൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, വലിയൊരു ഹോട്ടലാണ്. ഒരു നേരം ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ വലിയ സംഖ്യ ചിലവാണ്. ഒരു റൂമൊക്കെ എടുത്തിട്ട് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഒരു റൂമെടുത്ത് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്, ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ടുണ്ട്. കുറച്ചു നേരമൊക്കെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിന്നു, പിന്നൊന്നും പറയാനൊന്നുമില്ല. അടുപ്പത്തിൻ്റെ ഒരു മടുപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ലാതെ അവര് ജനൽ വഴി പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ജനൽ വഴി പുറത്തേക്ക് നോക്കിയാലൊരു പാടം കാണും, മണപ്പാട്ടിപ്പാടമാണ്. അവിടെ ഒരു ബംഗാളി ജോലി ചെയ്യുന്നുണ്ട്. വിയർത്ത് കുളിച്ചിട്ടുണ്ട്, ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഒരു പെൺകുട്ടി അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരുന്നത്. അവളുടെ കയ്യിലൊരു പാത്രമുണ്ട്, അയാൾക്കുള്ള കഞ്ഞിയാണ്. ആ കഞ്ഞി അയാൾക്ക് കൊടുത്തു, അയാളതെടുത്ത് കുടിച്ചു. അവൾ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്, ബാക്കി കഞ്ഞി അവൾക്കും കൊടുത്തു, അവളും അത് കുടിച്ചു. എന്നിട്ട് സന്തോഷത്തോടെ പ്രിയപ്പെട്ടവനോട് യാത്ര പറഞ്ഞ് ആ പെൺകുട്ടി നടന്നുപോയി. ഈ കാഴ്ചയാണ് ഒരു നേരത്തെ ലഞ്ചിന് വലിയ സംഖ്യ ചെലവഴിച്ച് അത് കഴിച്ച് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ലാതെ ഇരിക്കുന്ന ഭാര്യയും ഭർത്താവും കാണുന്നത്. രണ്ടാളുടെയും മനസ്സിൽ ഒരേ ചിന്ത പിടഞ്ഞു, എന്തൊരു സ്നേഹം, അത്രയേ ഉള്ളൂ, പൈസയൊന്നുമല്ല. 100 രൂപ മാത്രം ദിവസം വരുമാനം കിട്ടുന്ന ആൾക്കാരും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ എന്താണ് അടിസ്ഥാനം എന്നറിയോ? ഈ സ്നേഹമാണ്. ഒരു മനുഷ്യൻ എങ്ങനെയാണോ അങ്ങനെ ആ മനുഷ്യനെങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്ന ഒന്നാണ്. നമ്മുടെ ചുറ്റുമുള്ള ഈ മനുഷ്യരുണ്ടല്ലോ, പിടിച്ചു നോക്കിയാൽ ചെറിയൊരു ചൂട് കാണും, ഒരു ദിവസം തൊട്ട് നോക്കുമ്പോൾ തണുപ്പായിരിക്കും, മരിച്ചു എന്നാ പറയാ. പിന്നെ സ്നേഹത്തെക്കുറിച്ച് പാട്ടുപാടിയിട്ടൊന്നും കാര്യമില്ല, അതിപ്പോൾ കൊടുക്കണം. അതുകൊണ്ട് സ്നേഹമെന്നൊരു മഹാ ഔഷധത്തിന് മാത്രമാണ് മനുഷ്യനെ ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സഹാബി ഉണ്ടായിരുന്നു, ജാബിർ റളിയല്ലാഹു അൻഹു. ഒരുപാട് ഹദീസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രസിദ്ധനായ സഹാബിയാണ്. അദ്ദേഹവും റസൂൽ തിരുമേനിയും ഒരിക്കൽ ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുക. ഒട്ടകം ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റേതാ. അങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിവാഹം കഴിഞ്ഞ കാര്യം റസൂൽ അറിയണം. റസൂലിനോട് പറഞ്ഞിട്ടൊന്നുമില്ല, വിവാഹത്തിന് വിളിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അതിൽ യാതൊരു പരാതിയില്ല, എന്തോ ചില ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ യാത്ര തീരാനായപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാബിറിനോട് ചോദിക്കുന്നുണ്ട്, ഈ ഒട്ടകത്തെ എനിക്ക് വിൽക്കണോ? അവർ കുറേ നേരം സംസാരിച്ചു കഴിഞ്ഞപ്പോഴേ റസൂലിൻ്റെ ചോദ്യമാണ്, ഈ ഒട്ടകത്തെ എനിക്ക് വിൽക്കണോ? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, റസൂലിന് എന്തിനാണ് ഈ ഒട്ടകം? ഇതിന് ഒരു ജോലിയും ചെയ്യാൻ കഴിയില്ല, ഒരുപാട് പ്രായമായ ഒരു ഒട്ടകമാണ്.
റസൂൽ പറഞ്ഞു, എനിക്ക് വേണം, നിങ്ങൾ തന്നാൽ ഞാൻ വാങ്ങും. ശരി, എനിക്ക് റസൂൽ എത്ര വില തരും? റസൂൽ പറഞ്ഞു, ഞാനൊരു 1 റുപ്യ തരും എന്ന് പറഞ്ഞു. തമാശയായിട്ട് ആദ്യം പറഞ്ഞു, 1 റുപ്യക്കൊന്നും എന്തായാലും ഞാൻ വിൽക്കൂല. അങ്ങനെ 40 രൂപയിൽ കച്ചവടം ഉറപ്പിച്ചു. അവിടെയുള്ള സംഖ്യയിൽ 40 രൂപ. അങ്ങനെ റസൂലിനെ ഒട്ടകം കൊടുത്തു. അടുത്ത് വന്നിട്ട് ഒട്ടകം ബിലാൽ റളിയല്ലാഹുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി പണം എടുത്തു കൊണ്ടുവന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഈ പണം ജാബിറിന് കൊടുക്കണം. പിന്നെയോ കഴിഞ്ഞിട്ടില്ല, ഈ ഒട്ടകവും കൊടുക്കണം എന്ന് പറഞ്ഞു. എന്താ കാര്യം? റസൂലിന് ഒട്ടകം ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷെ ജാബിർ റളിയല്ലാഹു അൻഹുവിന് എന്താ ആവശ്യമുണ്ടായിരുന്നു? പണം ആവശ്യമുണ്ടായിരുന്നു. അത് റസൂലിന് എങ്ങനെ മനസ്സിലായി? അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്ക് പണം ആവശ്യമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ എങ്ങനെ മനസ്സിലായി? ഒരു മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് ആ മനുഷ്യൻ്റെ കൽബിൻ്റെ വേദനകളെ തിരിച്ചറിയാൻ കഴിയുന്നത്രയും മനുഷ്യനോട് ചേർന്ന് നിന്ന ഒരു മഹാജീവിതത്തിൻ്റെ പേരായിരുന്നു ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറയണത് എല്ലാവർക്കും മനസ്സിലാവും, പക്ഷെ ഞാൻ പറയാത്തത് കൂടി മനസ്സിലാവുന്ന ഒരാളുണ്ടാവും എൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ഒക്കെ ജീവിതത്തിലുണ്ടാവും. ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ എൻ്റെ കണ്ണൊന്ന് വാടുമ്പോൾ അയാൾ തിരിച്ചറിയുന്നു, എൻ്റെ മുഖമൊന്ന് വാടുമ്പോൾ അയാൾ തിരിച്ചറിയുന്നു, എൻ്റെ വാക്കൊന്നിടറുമ്പോൾ അയാൾക്കത് മനസ്സിലാകുന്നു. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്നാണ് അതിന് പറയുക. ഒരു മനുഷ്യൻ പറയാത്തത് കൂടി തിരിച്ചറിയാൻ കഴിയുന്ന അത്രയും മനുഷ്യനോട് ചേർന്ന് നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത് അതൊക്കെ ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് സ്നേഹമാണ് മനുഷ്യനെ കീഴടക്കാനുള്ള ഏറ്റവും വലിയ ഔഷധം. നമ്മുടെ കൂടെയുള്ള മനുഷ്യന് എങ്ങനെയാണോ അങ്ങനെ അയാളെ സ്നേഹിക്കുക. അയാൾക്കുള്ളൊരു വ്യക്തിത്വത്തെ, മനുഷ്യനെന്ന അർത്ഥത്തിലുള്ള വ്യക്തിത്വത്തെ ആദരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഖുർആൻ വലഖദ് കറംനാ ബനി ആദം എന്ന് പറഞ്ഞത്. നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജോലി കൊണ്ട്, നമ്മുടെ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ആളായിരിക്കും, ശരിയാ. നമ്മുടെ വീട്ടിലേക്ക് ഭിക്ഷ യാചിച്ച് കടന്നു വന്ന ആളായിരിക്കും, അതും ശരിയാ. പക്ഷെ അയാളൊരു മനുഷ്യനായിരിക്കുന്നിടത്തോളം അയാളെ നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ. ഒരു പണ്ഡിതന്റെ കഥ വായിച്ചു. നല്ല മനുഷ്യനാണ്, ഒറ്റയ്ക്ക് ഭക്ഷണം പോലും കഴിക്കില്ല. എപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴും ആരെങ്കിലും ഒരുമിച്ച് വിളിക്കും, അങ്ങനെ ഒരുമിച്ചിട്ടാണ് കഴിക്കുക. ഒരു ദിവസം അദ്ദേഹത്തിന് ആരെയും കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹം അങ്ങാടിയിലേക്ക് ഇറങ്ങിയിട്ട് നാടോടിയായ വൃദ്ധനായൊരു മനുഷ്യനോട് ഭക്ഷണം വേണോ, എൻ്റെ കൂടെ വന്നാൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. ഭക്ഷണം എന്ന് കേട്ടതോടുകൂടി ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ ചെന്നു. അങ്ങനെ രണ്ടാളും ആ പണ്ഡിതൻ്റെ വീട്ടിലെത്തി. പണ്ഡിതൻ ഭക്ഷണം വിളമ്പി ഇദ്ദേഹത്തിന് കൊടുത്തു.
ഇദ്ദേഹം ഭക്ഷണം കിട്ടിയ പാടെ കഴിക്കാൻ തുടങ്ങി. അതേ പണ്ഡിതന് ഇഷ്ടമില്ല. അദ്ദേഹം പറഞ്ഞു, ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിക്കുന്നവർക്ക് എൻ്റെ ഭക്ഷണം തരില്ല എന്ന്. അങ്ങനെ തിരിച്ചു വാങ്ങി. വളരെ ദേഷ്യപ്പെട്ടു. അപ്പം ഈ പാവം മനുഷ്യൻ പറഞ്ഞു, സുഹൃത്തെ, വിശപ്പുകൊണ്ട് മറന്നുപോയതാണ്, പക്ഷെ എന്നാലും എനിക്ക് നിങ്ങളുടെ ഭക്ഷണം വേണ്ട, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ആകാശത്തേക്ക് കൈകൾ നീട്ടിയിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ പഠിച്ചവനെ, നീ എത്ര വലിയവനാണ്. ഒരു നേരം ബിസ്മി ചൊല്ലാത്തതിൻ്റെ പേരിൽ ഈ മനുഷ്യൻ എനിക്ക് ഭക്ഷണം മുടക്കി. ബിസ്മി ചൊല്ലാതിരുന്നിട്ടും എത്ര കോടി മനുഷ്യർക്കാണ് നീ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിനക്ക് യാതൊരു പിടിവാശികളുമില്ല. മനുഷ്യന്മാർക്ക് എന്തൊക്കെ പിടിവാശികളാണ്. ഈ കഥ വായിച്ചപ്പോൾ ആലോചിച്ചത് എന്താണെന്നറിയോ? ഇങ്ങനെ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു പിടിവാശികളുടെ പേരിൽ എത്രയധികം മനുഷ്യരെ നമ്മൾ അകറ്റിയിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ചെറിയ ചെറിയ പിടിവാശികളുടെ പേരിൽ എത്ര മനുഷ്യരുടെ മുന്നിൽ നിന്ന് സ്നേഹത്തിൻ്റെ ചോറ്റുപാത്രം നമ്മൾ തട്ടിപ്പറിച്ച് വാങ്ങിയിട്ടുണ്ടാവും. സാരല്ലടാ എന്ന് നമ്മളൊന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ടാവും. ഒരു പെൺകുട്ടിയുടെ സംഭവം വായിച്ചു. അവൾക്ക് ആകെ അമ്മ മാത്രമേ ഉള്ളൂ. ഈ അമ്മയ്ക്ക് ക്യാൻസർ വന്ന് അമ്മയുടെ കൂടെ തന്നെ ആയിരുന്നു അവള് ആശുപത്രിയിലും വീട്ടിലൊക്കെ. അങ്ങനെ അമ്മ മരിച്ചു. അമ്മ മരിച്ചതോടുകൂടി ഇവൾ മാനസികമായി വല്ലാതെ തകർന്നുപോയി. അങ്ങനെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു. അദ്ദേഹം പറഞ്ഞു, മരുന്നൊന്നും കഴിക്കണ്ട, അങ്ങനത്തെ അസുഖമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ അമ്മ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് ആശുപത്രിയിലും വീട്ടിലും അമ്മയെ കാണാനുമൊക്കെ വേണ്ടി ഒരുപാട് ആളുകൾ വന്നിരുന്നല്ലോ, ആ ആളുകൾക്കെല്ലാം നിങ്ങൾ ഓരോ കത്തുകൾ എഴുതുക എന്ന് പറഞ്ഞു. ഒരു മെഡിക്കൽ ഹെൽപ്പ്, ക്ലിനിക്കൽ ഹെൽപ്പ് എന്നുള്ള അർത്ഥത്തിൽ അത്രയേ ഉള്ളൂ. അവൾ കത്തെഴുതാൻ തുടങ്ങി. കത്ത് ഓരോന്ന് എഴുതിയപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷമായി. ഒരേ വീട്ടിൽ തന്നെ എല്ലാവർക്കും ഓരോ കത്തുകൾ. അങ്ങനെ 200-ലേറെ കത്തുകളുണ്ടായി. ആ കത്തുകളെല്ലാം അവള് അഡ്രസ്സ് എഴുതി ഒട്ടിച്ച് ഒരു കവറിലാക്കിയിട്ട് ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു, പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അദ്ദേഹം പോസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അദ്ദേഹം രാവിലെ ജോഗിങ്ങിനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകുന്നൊരു ബാഗുണ്ട്. ആ ബാഗ് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. അവൾ തുറന്നു നോക്കിയപ്പോൾ ആ കത്തുകൾ മുഴുവനുണ്ട്. അയാളത് പോസ്റ്റ് ചെയ്തിട്ടില്ല. ആ കത്തുകൾ കണ്ട് കരഞ്ഞിരിക്കുന്ന അവളെ കണ്ടുകൊണ്ടാണ് അയാളിങ്ങനെ കയറി വന്നത്. അദ്ദേഹത്തോട് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ്, ഇനി അവളെ ഒരു ഡിപ്രഷനിലേക്ക്, സങ്കടത്തിലേക്ക് കൊണ്ടുപോകുന്ന കാരണങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന്. അയാൾ ആകെ സങ്കടപ്പെട്ടുപോയി. ഇതവളെ വീണ്ടും സങ്കടത്തിലേക്കും ടെൻഷനിലേക്കും എത്തിക്കുമോ എന്നുള്ള ഒരു ബേജാറിൽ ആ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുകയാണ്.
അദ്ദേഹം ഇവളുടെ മുന്നിൽ വന്നിട്ട് കരഞ്ഞു. അദ്ദേഹം ആ നാട്ടിലെ വലിയ പദവിയിലുള്ള ഒരാളാണ്, വലിയൊരു ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അവളുടെ മുന്നിൽ ഇദ്ദേഹം ഇങ്ങനെ കരഞ്ഞു. എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞു. ഞാൻ മറന്നുപോയതാണ്, മനഃപൂർവ്വം ചെയ്തതല്ല. ഒരു കുഞ്ഞിനെ പോലെ കരയുന്ന അവളെ അദ്ദേഹത്തെ ഒരമ്മയെന്ന പോലെ അവളിങ്ങനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കല്ലാതെ ആർക്കാണ് ഞാൻ മാപ്പ് തരിക? നമുക്ക് രണ്ടുപേർക്കും കൂടി ഈ അഡ്രസ്സിലുള്ള ഓരോ ആൾക്കും ഈ കത്ത് നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാം. പരിഹാരവും അവൾ പറഞ്ഞു. അദ്ദേഹമാണ് ഈ അനുഭവം എഴുതുന്നത്, ഉണ്ടായ സംഭവമാണ് കേട്ടോ. അദ്ദേഹം പറയാണ്, ഞാൻ വിചാരിച്ചു ഞാൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനും വലിയ പദവിയിലുള്ള ആളൊക്കെയാണ്, പക്ഷേ അവളുടെ മുന്നിൽ ഞാൻ ഒന്നുമല്ലാതായിപ്പോയി. മനുഷ്യർക്ക് മാപ്പ് കൊടുക്കണം, കൂടെ പൊറുക്കാൻ കൂടെ കൂടെ പൊറുക്കുക എന്ന് കുഞ്ഞുണ്ണി മാഷി പറഞ്ഞിട്ടില്ലേ? അതുപോലെ ബൈബിളിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റേതെന്ന പോലെ സമാനമായൊരു അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റേതാണോ എന്ന് നമുക്കറിയില്ല. ജോസഫിനെ ജ്യേഷ്ഠന്മാർ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഖുർആനിൽ പറയുന്നത് പോലെ തന്നെ കിണറ്റിൽ കൊണ്ടുപോയി ഇടുകയും കൊല്ലാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പൊട്ടക്കിണറ്റിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പിടിച്ചുയർത്തി. നമുക്കൊരാളെ നശിപ്പിക്കാനൊന്നും കഴിയില്ലേ? നമ്മൾ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ടാൽ അള്ളാഹ് അയാളെ കൊട്ടാരത്തിലേക്ക് എത്തിക്കും. ശരി, ബൈബിളിൽ പറയുന്ന സംഭവം എങ്ങനെയാണ്? ജോസഫിനൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് ജോസഫ് ഇട്ട പേരാണ്, എന്താണ് പേര് എന്നറിയോ? മനാസേഹ് എന്ന് ഹീബ്രുവിൽ പറഞ്ഞാൽ സാരല്ലടാ എന്നാണ്, ക്ഷമിക്കുക എന്നാണ്. കാരണം ഈ കുട്ടിയോട് ആ കഥകളൊന്നും ജോസഫ് പറഞ്ഞു കൊടുത്തിട്ടില്ല. ജ്യേഷ്ഠന്മാർ പീഡിപ്പിച്ച, പ്രയാസപ്പെടുത്തിയ, ക്രൂരമായി പെരുമാറിയ കഥകളൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷെ ഈ കുട്ടി വലിയ കുട്ടിയാവും. അപ്പൊ ആളുകൾ വന്ന് പറഞ്ഞു കൊടുക്കും, മൂത്താപ്പന്മാർ നിന്റെ വാപ്പയോട് ചെയ്ത ക്രൂരതയൊക്കെ നിനക്കറിയോ, പകരം വീട്ടണ്ടേ എന്ന് ചോദിക്കും. പകരം വീട്ടണ്ടേ എന്ന ചോദ്യത്തിന് യൂസുഫ് നബി അലൈഹിസ്സലാം നൽകിയ മറുപടിയാണ് മനാസേഹ്. ഖുർആനിലും പറയുന്നത് ഇതുപോലെ സമാനമായൊരു വാക്കാണ്, ലാ തസ്രീബ അലൈക്കുമുൽ യൗം.
കുറ്റബോധം കൊണ്ട് തലതാഴ്ത്തി നിൽക്കുന്ന സഹോദരങ്ങളോട് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പറയാണ്, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, നിങ്ങൾക്കെതിരെ ഒരു പ്രതികാര നടപടിയുമില്ല. പഠിച്ചോ നിങ്ങൾക്ക് പുറത്തു തരട്ടെ. അതാണ് പിന്നെ പറയണത്, പഠിച്ചോ നിങ്ങൾക്ക് പുറത്തു തരട്ടെ. നമുക്കും കൂടെയുള്ള ഓരോ മനുഷ്യന് കൊടുക്കാനുള്ള ഏറ്റവും നല്ല പ്രതികാരം അതാണ്. നിറഞ്ഞു സ്നേഹിച്ചും കണ്ണു നിറയുന്ന അത്രയും മനുഷ്യനോട് ചേർന്ന് നിന്നും ഉപാധികളില്ലാത്ത സ്നേഹത്തിൻ്റെ മുന്നിൽ മനുഷ്യൻ കരഞ്ഞു പോകും. ആടിനെ വാങ്ങാൻ വന്നതാണ് അറവുകാരൻ. അയാൾ ആടിനെ അറുക്കുന്ന ആളാണ്, വാങ്ങാൻ വന്നതാണ്. അപ്പോഴാണ് ആ വീട്ടിലെ കുട്ടി കരയുന്നത്, മാളൂനെ വിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട്. മാളു അവളുടെ ആട്ടിൻ്റെ കുട്ടി, ആടാണ്. ആടിനെ അവൾ വിളിക്കണ പേരാണ് മാളു. ആ കുട്ടിയുടെ കരച്ചിൽ കണ്ട് ഈ അറവുകാരൻ്റെ പോലും കണ്ണ് നിറഞ്ഞുപോയി. അയാൾ ആടിനെ അറുക്കണ ആളാ, പക്ഷെ അയാളുടെ കണ്ണ് നിറഞ്ഞു. സ്നേഹത്തിൻ്റെ മുന്നിൽ മനുഷ്യൻ്റെ കണ്ണ് നിറയും. അങ്ങനെ സ്നേഹിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ സ്നേഹത്തിന് തടസ്സമാകുന്നത് എന്തൊക്കെയാണോ അതിനെ നിയന്ത്രിക്കാനും നമുക്ക് കഴിയട്ടെ. പാതിരാത്രിയിലും കെട്ടുപോകാത്ത ഒരു നീല വെളിച്ചമുണ്ട് നമ്മുടെ ഓരോ ബെഡ്റൂമിലും. പാതിരാത്രി കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു നീല വെളിച്ചം ഏതെങ്കിലും ഒരാളുടെയോ രണ്ടുപേരുടെയോ കയ്യിൽ കെടാതെ ബാക്കിയുണ്ട്. അതിൻ്റെ പേര് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പാതിരാത്രിയിലും കെട്ടുപോകാത്ത ആ ചെറിയ സ്ക്രീൻ, നീല വെളിച്ചം നമ്മുടെ ബന്ധങ്ങൾക്കിടയിലെ വലിയ വലിയ വെളിച്ചങ്ങളെ കെടുത്തിക്കളയുന്നുണ്ടോ എന്ന ആത്മപരിശോധന അടിയന്തരമായി നടത്തേണ്ട ഒരു കാലമാണ് ഇതെന്ന് തോന്നുന്നു. ഈ സമ്മേളനത്തിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ ശ്രവിച്ചതിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ ബന്ധങ്ങളിൽ ബർക്കത്ത് ചൊരിഞ്ഞ് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീക മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.